Krishnadas, ഇതിപ്പോൾ ഭരണപക്ഷത്തെ ഒരു എം എൽ എയും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും വിമർശനവും പരിഹാസവും ഒക്കെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. പക്ഷേ ഇതുവരെ ഇതേ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന് സ്വന്തം പിതാവിന് സമാനമായിരുന്നു, ആ രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ച് വന്നിരുന്നത്. പക്ഷേ ഇന്ന് പ്ലേറ്റ് മാറുകയും ചെയ്തു. എന്തായാലും ഭരണപക്ഷത്തെ പ്രശ്നം തന്നെയാണ് ഇത്, സി പി എമ്മിലെ പ്രശ്നമാണ്, മുന്നണിയിലെ പ്രശ്നമാണ്. അത് മാത്രമല്ല, ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഒരു എം എൽ എ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ അതിൻ്റെതായ മെറിറ്റിൽ എന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യവുമുണ്ട്. തിരിച്ച് അദ്ദേഹത്തെ പഴി പറയുകയാണ് ഉണ്ടായത്. ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ഇത്. പക്ഷേ Anvar തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു ലക്ഷ്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്, അങ്ങനെ കരുതുന്നുണ്ടോ താങ്കൾ? അതായത് ഇനി എൽ ഡി എഫിൽ നിൽക്കേണ്ട ആവശ്യമില്ല, അടുത്ത പടി നോക്കാം, ഇനി അടുത്ത മുന്നണിയിലേക്ക് ചേക്കേറാം എന്ന ഒരു ലക്ഷ്യം Anvar മുന്നിൽ കണ്ടിട്ടുണ്ടാവുമോ തുടക്കത്തിൽ തന്നെ?
മഞ്ജുഷ്, ഇത് അൻവറിൻ്റെ തുടക്കം മുതലുള്ള പ്രസ്താവനകളും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കൊടുത്തിട്ടുള്ള മറുപടിയും ഇതിൻ്റെ എല്ലാം ഒരു ഒരു സാഹചര്യം പരിശോധിച്ചാൽ Anvar തുടങ്ങി വെച്ചത് എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. A D G P Malappuram ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന അല്ലെങ്കിൽ കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ചില വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുമുന്നണിയിൽ നിന്ന്, മന്ത്രിസഭയിൽ നിന്ന്, സർക്കാരിൽ നിന്ന് എല്ലാം അദ്ദേഹത്തിന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ടു. അത് കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിൻ്റെ കാരണക്കാരനായി പാർട്ടിയുടെ തന്നെ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ തിരിഞ്ഞു. ഇതെല്ലാം ആയപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നെറുകന്തല കടിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി കേരള രാഷ്ട്രീയത്തിൽ ആ തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇടതുമുന്നണിയിൽ നിന്നുകൊണ്ട് കഴിയില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മറുപടി കൊടുത്തു. പക്ഷെ അതിനുശേഷവും തൊട്ടടുത്ത ദിവസങ്ങളിലും മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷവും നമ്മൾ കാണുന്നത് Anvar ശക്തമായി വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഇന്നും അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ടും അദ്ദേഹത്തിൻ്റെ തന്നെ കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിക്കെതിരെയും തിരിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും Anvar ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് പിന്നിൽ ഇടത് മുന്നണിയിലെ തന്നെ ഒരു വലിയ വിഭാഗം ആളുകളുടെ പിന്തുണയുണ്ട് എന്ന് വിശ്വസിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് Anvar ഉന്നയിക്കുന്ന വിഷയങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രത്യേക കാരണം, Anvar ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് രാഷ്ട്രീയ മാനത്തേക്കാൾ അപ്പുറത്ത് ആ പാർട്ടിക്കകത്ത് നിന്നുള്ള അല്ലെങ്കിൽ അവരുടെ മുന്നണിക്കകത്ത് നിന്നുള്ള ചില ചെയ്തികളും അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ Anvar ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടാൽ അത് ഈ സർക്കാർ നടക്കില്ല എന്നാണ് മുഖ്യമന്ത്രി ശക്തമായ ഭാഷയിൽ അൻവറിനോട് പറഞ്ഞത്. അപ്പൊ Anvar ആവശ്യപ്പെട്ട കാര്യങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടന്നു, എന്തൊക്കെ നടന്നില്ല. ഇനി മുഖ്യമന്ത്രിക്കെതിരെ ഇന്ന് Anvar പറഞ്ഞിട്ടുള്ളത് ആ മനുഷ്യൻ എന്നെ ചതിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നുകിൽ പറഞ്ഞ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തി, അതല്ലെങ്കിൽ വീഴ്ച വരുത്താതെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങൾ പെൻഡിങ് വെച്ചു. ഈ തരത്തിൽ ഒരു വലിയ പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് Anvar ഇന്നത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ Anvar ഉന്നയിച്ച ആരോപണങ്ങൾ അൻവറിന്റെ പരിശുദ്ധിയെക്കുറിച്ചല്ല. കാരണം Anvar നേരത്തെയും ഈ സർക്കാർ ഭരിക്കുമ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും വലിയ തരത്തിൽ ആരോപണങ്ങൾ നേരിടുകയും അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം വലിയ ആരോപണങ്ങൾ നേരിടുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതികളിൽ കേസുകൾ നടക്കുകയും നടപടികൾ നേരിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ അത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രമല്ല, അതിലൊരു കച്ചവട താല്പര്യമുണ്ട്, അതിലൊരു സാമൂഹിക പശ്ചാത്തലമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളെല്ലാം ഒതുങ്ങി നിൽക്കുന്നത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അൻവർ എപ്പോഴും ഉയർത്താൻ വേണ്ടി ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ അൻവർ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു വിഭാഗം ആളുകൾ കേരള പോലീസിലെ ഒരു വിഭാഗം ആളുകളുമായി ചേർന്നുകൊണ്ട് പുറത്ത് സ്വർണം പിടിക്കുന്നു, അതിൽ പങ്കുപറ്റുന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കച്ചവടം നടത്തുന്നു, അതിൽ കള്ളത്തട്ടിപ്പ് കാണിക്കുന്നു. ഇതെല്ലാം പറയുന്നത് ആരാണ്? ഇതിനെക്കുറിച്ച് വിവരമുള്ള, ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനെക്കുറിച്ച് ശ്രീ അൻവറിന് അറിവുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഒന്നുകിൽ അദ്ദേഹം സ്വയം ഒരു അന്വേഷണത്തിന് വിധേയമാകാൻ ഒന്നുകിൽ കേരള പോലീസുമായി സഹകരിക്കണം, ഇനി അതല്ലെങ്കിൽ മറ്റുള്ള അന്വേഷണ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് ഈ വിവരങ്ങൾ അവർക്ക് കൈമാറണ്ടേ? അപ്പൊ അതിന് അൻവർ തയ്യാറാകുന്നതിന് പകരം ഈ അറിവുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരു വിലപേശലിനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അവസാനത്തെ കണ്ണിയായി മാത്രമേ ഇന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലെ മന്ത്രിക്കെതിരെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി കഴിയൂ. ഒരാളുടെ സ്വത്തല്ല, ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല പാർട്ടി എന്നൊക്കെ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ അതൊക്കെ അവരുടെ പാർട്ടി കാര്യമാണ്, അവരുടെ മുന്നണി കാര്യമാണ്. അതിലൊന്നും അഭിപ്രായം പറയേണ്ട ബാധ്യത എനിക്കില്ല, അഭിപ്രായം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ പൊതുസമൂഹത്തിലേക്ക് ഈ തരത്തിലുള്ളൊരു കാര്യം പറയുമ്പോൾ ഈ ഗവൺമെന്റിനെ കുറിച്ച്, ഈ ഗവൺമെന്റിൽ നടക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അത് പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പഴയകാല ആരോപണങ്ങൾ, അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ അവൾ അവർക്ക് അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ബന്ധമുണ്ട് എന്ന് കാണാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിന്റെ പ്രധാന കാരണം ഒന്നാം പിണറായി സർക്കാരിൽ കേട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളുടെ പശ്ചാത്തലം വീണ്ടും തുടർന്നു പോകുന്നു. അതിന്റെ സ്ഥലം മാറിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ വിമാനത്താവളം തിരുവനന്തപുരം എന്നുള്ളത് മാറി വിമാനത്താവളം കോഴിക്കോടോ കണ്ണൂരോ ആയി മാറിയിട്ടുണ്ടാവാം, വടക്കൻ കേരളത്തിലൊക്കെ മാറിയിട്ടുണ്ടാവാം. അപ്പൊ സ്ഥലം മാറി എന്നുള്ളത് ഒഴിച്ചാൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന വിഷയങ്ങളുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാത്ത രീതിയിലേക്ക് അൻവറിന്റെ ആരോപണങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു.
പക്ഷെ ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ ബി ജെ പിയും ഒരു ഭാഗത്ത് ഒരു ഒരു ഭാഗഭാക്കാവുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട് ഈ അൻവറിന്റെ ആരോപണങ്ങളിൽ.
അപ്പൊ കേരളത്തിലെ തെറ്റായ നിയമ
അൻവർ നേരിട്ട് ആരോപണം ആ രീതിയിൽ ഇപ്പോൾ ആർ എസ് എസ് നേതാക്കളെ A D G P M R Ajith Kumar കണ്ടതിനെ കുറിച്ച് നേരിട്ടുള്ള ആരോപണം ആദ്യം അൻവർ ഉന്നയിച്ചിട്ടില്ല എങ്കിൽ പോലും തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവവുമായി എ ഡി ജി പിയെ ബന്ധിപ്പിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് ഇത് വലിയ വിവാദമായി മാറുകയും ഈ വിഷയത്തിൽ എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയല്ലേ ശ്രീ P Krishnadas സർക്കാർ സ്വീകരിച്ചു വരുന്നത്? ഇക്കാര്യത്തിൽ നിങ്ങളും കുറച്ച് ഡിഫൻസീവിലാകുന്നുണ്ട് എന്ന് അറിയാം. പക്ഷെ നാല് അന്വേഷണങ്ങൾ നടക്കുമ്പോഴും ആ അന്വേഷണത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന കാര്യം കൂടി ചിന്തിച്ചുകൂടെ? ഉദാഹരണത്തിന് രാഷ്ട്രീയ നയത്തിന് വിരുദ്ധമായിട്ട് ഒരു കാര്യം A D G P M R Ajith Kumar ചെയ്യുമ്പോൾ അത് ഡി ജി പി അന്വേഷിച്ചത് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലെ കാര്യങ്ങൾ പോകുന്നത്. അത് എൽ ഡി എഫിലെ ഘടകകക്ഷികൾ പോലും അത് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. അങ്ങനെയല്ല എ ഡി ജി പിയെ ക്രമസമാധാന പാലനത്തിൽ നിന്ന് ഉടൻ മാറ്റണമെന്നുള്ളതാണ് അവരുടെ നിലപാട്. അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിനും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആ രീതിയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് എന്നുള്ള കാര്യവും വ്യക്തമാണല്ലോ. ഇക്കാര്യത്തിൽ നിങ്ങൾ പോലും ഡിഫൻസീവ് ഡിഫൻസീവിലാവുന്നത് ഈ വിഷയത്തിൽ പലപ്പോഴും സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ ആയിപ്പോകുന്നുമുണ്ട് ശ്രീ P Krishnadas.
മഞ്ജുഷ്, അതിലൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, അൻവർ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത് മുഴുവനും A D G P Ajith കുമാറിനെതിരായും മലപ്പുറത്ത് നിന്നുള്ള മുൻ എസ് പിക്കുമെതിരായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു ടേണിംഗ് പോയിന്റ് മറ്റൊരു തരത്തിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ചത് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള സാന്നിധ്യത്തോടുകൂടി ജയിക്കാൻ കഴിഞ്ഞ തൃശ്ശൂർ സീറ്റ്, ആ തൃശ്ശൂർ സീറ്റ് ജയിച്ചതിന്റെ ക്രെഡിറ്റ് ബി ജെ പിക്കല്ല ഉള്ളത്, അത് മറ്റൊരു തരത്തിലുള്ള ആളുകൾക്കാണ് എന്ന് പറയാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് നടത്തിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണത്. അദ്ദേഹം രണ്ട് തരത്തിലാണ് ആ വെടിപൊട്ടിച്ചിട്ടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ശ്രീ പ്രതാപൻ എന്ന് പറയുന്ന എം പിയെ അവിടെ നിന്ന് മാറ്റി ശ്രീ മുരളീധരനെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അമ്പെ പരാജയപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന്റെ കുന്തമുന വേറൊരു തരത്തിലേക്ക് തിരിച്ചുവിടുക, ഈ അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളുടെ രാഷ്ട്രീയത്തെ മാറ്റിവിടുക. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതിൽ ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഒരേ വിഷയം തന്നെയാണ്. ഈ സർക്കാരിനെ രക്ഷിക്കാൻ അൻവർ ഉന്നയിച്ച വിഷയത്തിൽ നിന്ന് സർക്കാരിനെ രക്ഷിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതിനൊരു രാഷ്ട്രീയം മറ്റൊരു തരത്തിലുണ്ട് മഞ്ജുഷ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ചതിന് ശേഷമാണ് അൻവർ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നതും അൻവർ ആ വിഷയത്തെക്കുറിച്ച് ശക്തമായ ആരോപണം ഉന്നയിക്കാൻ തയ്യാറാകുന്നത്. അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം, അൻവർ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയം ഉന്നയിക്കുന്നു, സർക്കാർ പ്രതിസന്ധിയിലാകുന്നു. ആ പ്രതിസന്ധിയിലാകുന്ന സർക്കാരിനെ രക്ഷിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടോ? അപ്പോൾ യാതൊരു സാങ്കത്യവുമില്ലാത്തൊരു വിഷയം, ഒരാൾ ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരാളെ കണ്ടു എന്നുള്ള ആരോപണം ഉന്നയിക്കുക, അതിനെ തൃശ്ശൂർ പൂരവുമായി കൂട്ടിയിണക്കുക, ഒരു വർഷം കഴിഞ്ഞ് നടന്നിട്ടുള്ള ഒരു വിഷയമായി കൂട്ടിയിണക്കുക, അതിനെ തുടർന്ന് ബി ജെ പിക്ക് ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ള അവാസ്തവവും കള്ളവും നിറഞ്ഞിട്ടുള്ള പ്രചരണം പ്രചരിപ്പിക്കുക, ജനങ്ങളെ, തൃശ്ശൂരിലെ വോട്ട് ചെയ്തിട്ടുള്ള ജനങ്ങളെ പുച്ഛിക്കുന്നതിന് തുല്യമല്ലേ പ്രതിപക്ഷ നേതാവ് ആ തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്?
ശരി, അതിൽ ഈ ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പൂരം അലങ്കോലപ്പെടുത്തിയത് എന്നുള്ള ആ നറേറ്റീവിൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നമുള്ളല്ലോ.
അപ്പൊ ആരാണ് ശ്രീ കെ മുരളീധരനെ തോൽപ്പിച്ചത് എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം,
അല്ലാതെ പൂരം അലങ്കോലമായി എന്നുള്ള കാര്യത്തിലും അതിൽ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിലും നിങ്ങൾക്കും സംശയമില്ല. ശ്രീ P Krishnadas, ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത് ഒരു ആർ എസ് എസ് സഹയാത്രികനാണ് എന്നുള്ള കാര്യം അതാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ്. അങ്ങനെ പറയുവാനുള്ള അവകാശം അദ്ദേഹത്തിനില്ലേ ശ്രീ P Krishnadas? അത് ചൂണ്ടിക്കാണിക്കുവാനുള്ള അവകാശം അദ്ദേഹത്തിനില്ലേ?
പ്രതിപക്ഷ നേതാവിന് ഏത് ആരോപണം ഉന്നയിക്കാനുള്ള അവകാശം കേരളത്തിലുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം ആ അപ ആ ആരോപണം അദ്ദേഹം ഉന്നയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം ശ്രീ അൻവർ മറ്റൊരു കാര്യം ഉന്നയിച്ചല്ലോ. ഇതേ എ ഡി ജി പി തന്നെയാണ് സോളാർ കേസ് ഒത്തുതീർക്കുന്നതിന് വേണ്ടി സോളാർ കേസിൽ നിന്ന് പണം പറ്റിയിട്ടുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ള ആരോപണം ഉന്നയിച്ച് ഇതേ അൻവർ അല്ലേ? അപ്പൊ ഇതേ A D G P Shri Oommen Chandy മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, യു ഡി എഫിന്റെ ഗവൺമെന്റ് ഇരുന്ന കാലഘട്ടത്തിൽ അതെന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം നടപടികൾ കോൺഗ്രസുമായി ചേർന്ന് ചെയ്തിട്ടുണ്ട്, യു ഡി എഫുമായി ചേർന്ന് ചെയ്തിട്ടുണ്ട്, അതെല്ലാം പുറത്തേക്ക് പറയുന്നത് ശ്രീ അൻവർ തന്നെയല്ലേ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളെ കോർത്തിണക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് നടത്തിയതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയവും മറ്റൊന്നാണെന്നേ. ആ രാഷ്ട്രീയത്തെ കാണാതെ നമുക്ക് പോകാൻ വേണ്ടി കഴിയുമോ? അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തുള്ള ഒരു വിഭാഗം ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക, മറുഭാഗത്ത് മുഖ്യമന്ത്രിയെ സഹായിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശ്രമം നടത്താൻ വേണ്ടി കഴിയുമോ എന്ന് പരിശോധിക്കുക. ഈ രണ്ട് കാര്യമാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്.
പക്ഷെ അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ.
ശ്രീ അൻവർ അത് രണ്ടും രണ്ടും ചേർത്തുകൊണ്ടുള്ള വിഷയമാണ് പുറത്തേക്ക് പറഞ്ഞത്.
പ്രതിപക്ഷം അല്ല പ്രതിപക്ഷം അല്ല പ്രതിപക്ഷം ആ ആരോപണത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല.
ഒരു ഉദ്യോഗസ്ഥ
ഈ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കുള്ള നിലപാട് തന്നെയാണ് അവിടെ ഉള്ളത്. ശ്രീ P Krishnadas, Pooram അലങ്കോലമാക്കിയതിനെ കുറിച്ച് അന്വേഷിക്കണം എന്നുള്ളത് നിങ്ങളുടെയും ആവശ്യമാണ്, പ്രതിപക്ഷത്തിന്റെയും ആവശ്യമാണ്.
തൃശ്ശൂർ
പിന്നെ അവിടെ ഒരു അവിടെ ഒരു രാഷ്ട്രീയ ആരോപണം അവർ ഉന്നയിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്നുള്ള കാര്യം, അത്രയേ ഉള്ളൂ.
മഞ്ജുഷേ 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 തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂരം നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം, അത് അലങ്കോലമായതിന്റെ രണ്ടാമത്തെ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് പൂരം കല അത് അതിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ സുതാര്യമായിട്ടുള്ള അന്വേഷണം വേണം, അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച പാർട്ടിയാണ് ഞങ്ങൾ.
ബി ജെ പി അത് അത് അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ നിലപാടും യു ഡി എഫിന്റെ നിലപാടും അതിൽ ഒന്നാണെന്ന്.
ഞങ്ങളുടെ ഭാരവാഹികളാണ് അത്. അത് പ്രധാനമായിട്ടും ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ് അതിൽ കേസ് കൊടുത്തിട്ടുള്ളത്.
അല്ല, അന്വേഷണം വേണമെന്നുള്ള നിലപാടാണ് നിങ്ങൾക്കുള്ളതും കോൺഗ്രസിനുള്ളതും യു ഡി എഫിനുള്ളതും അതേ നിലപാട് തന്നെയാണ്.
മഞ്ജുഷ, അത് അത് പൂരം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള അതുമായി അന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ആലോ അത് അതിനെക്കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിന് ശ്രമിച്ചിട്ടുള്ള ഈ സർക്കാരിലെ പ്രധാനപ്പെട്ട വകുപ്പുകളുണ്ടല്ലോ, റവന്യൂ വകുപ്പ്, ഫോറസ്റ്റ് വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തരത്തിലെല്ലാം നടന്നിട്ടുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കുന്തമുന മാറ്റിവിട്ട ആളാണെന്നേ പ്രതിപക്ഷ നേതാവ്. അതിൻ്റെ അതിൻ്റെ മുഴുവൻ ധാരണയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം മറ്റൊരു തരത്തിലേക്ക് മാറ്റിവിടാൻ ശ്രമിച്ചയാളാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം പൂരത്തിന്റെ അന്ന് നടന്നിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, അതിന് രാഷ്ട്രീയപരമായി മറ്റൊരു തരത്തിലേക്ക് വർഗീയമായി അതല്ലെങ്കിൽ സാമൂഹികപരമായി ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും തരത്തിൽ തെറ്റായി പ്രവർത്തിച്ചു എന്ന് പറയാൻ വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. അതിനെ അതിന് അതിനൊത്താശ ചെയ്ത ആളാണ് ശ്രീ അൻവർ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അൻവർ അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ട് സ്വർണം പിടിക്കുന്നു, മറ്റൊരു സ്ഥലത്തും സ്വർണം പിടിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലൊരു ഒരു ലക്ഷ്യമുണ്ടല്ലോ. ആ ലക്ഷ്യം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ സ്വർണം പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഇതിനു മുൻപ് എവിടെയാണ് സ്വർണം പിടിക്കുന്ന പ്രധാനപ്പെട്ട വിവാദമുണ്ടായിട്ടുള്ളത്? അത് തിരുവനന്തപുരത്താണ്. അപ്പൊ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള കേന്ദ്രം എന്നുള്ളത് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നു, അതിലേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതും. അപ്പൊ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തെ തെറ്റായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, Anvar ഉന്നയിച്ച കാര്യങ്ങളുടെ വഴിതിരിച്ച് വിട്ട് പ്രതിപക്ഷ നേതാവ് സഹായിക്കുകയായിരുന്നു എന്നാണ് ബി ജെ പിയുടെ ആരോപണം.
അത് അന്വേഷിക്കുക എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അദ്ദേഹത്തിന്റെ ഉദ്ദേശം യഥാർത്ഥ വിഷയങ്ങൾ പുറത്തുവിടുക എന്നുള്ളതല്ല.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അതിന്റെ മെറിറ്റിലെടുക്കാതെ അത് വഴിതിരിച്ച് വിടുകയായിരുന്നു. അത് സർക്കാരിനെ അടിക്കുവാനുള്ള ഒരു വടിയാക്കുകയും ഒപ്പം തന്നെ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കി നിർത്തുകയും ചെയ്തു. അവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് എന്നുള്ള പ്രതീതി ഉണ്ടാക്കിയെടുത്തു പ്രതിപക്ഷ നേതാവ് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ആ